ഹലോ, നമസ്കാരം. Chikku Cute World എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. അപ്പോഴിന്ന് നമ്മളുള്ളത് നമ്മുടെ നാട്ടിൽ നിലമ്പൂർ തന്നെ കേട്ടോ. Nilambur Conolly flow സെൻ്ററിലേക്ക് നമ്മൾ.
Conolly eco tourism centre, Conolly float.
അപ്പോൾ നമ്മൾ ഞാൻ ഞാനും അനുവും ചിക്കുവാണെന്നുള്ളത് കേട്ടോ.
നമ്മളങ്ങോട്ട് കയറി
അന്ന് ലിച്ചുമില്ല. അപ്പോൾ നമ്മളങ്ങോട്ട് കയറിയ അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്.
ടിക്കറ്റ് എടുക്കാം.
അപ്പോൾ നിലമ്പൂരിൽ ഏറ്റവും ടിക്ക തേക്ക് മ്യൂസ് തേക്ക് തേക്കുകൾ കാണാൻ വേണ്ടി പോവുകയാണ്.
ടിക്കറ്റ് കൊണ്ട്
ഏറ്റവും വലിയ തേക്കുകൾ കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. നിലമ്പൂരിലുള്ള വെച്ച് ഏറ്റവും വലിയ തേക്കുകൾ കാണാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അങ്ങോട്ട് ഒരാൾക്ക് കയറാൻ വേണ്ടി നാൽപ്പത് രൂപ കേട്ടോ ടിക്കറ്റ്. എൻട്രൻസ് ഫീസ് നാൽപ്പത് രൂപയാണ്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തു. അപ്പം നമ്മൾ നടന്ന് പോകുമ്പോൾ ഇങ്ങനെയുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഒരു കൗണ്ടറും കൂടിയുണ്ട്.
പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഒരു കൗണ്ടറുണ്ട്
അത് നമ്മുടെ ജങ്കാർ സർവീസിൻ്റെ ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലമാണ്.
ടിക്കറ്റ് എടുക്കാൻ.
അവിടെ ജങ്കാർ സർവീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനും ചിക്കുവും കൂടി മുന്നേ നടന്നു പോവുകയാണ്.
ഞാനാണ് ഇന്നും ക്യാമറാമാൻ.
ക്യാമറാമാൻ ഇന്നനുമാണ് ക്യാമറാമാൻ.
അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മുടെ പേരും ഫോൺ നമ്പറും സ്ഥലമൊക്കെ എഴുതി കൊടുക്കണം.
അപ്പോൾ ഞാൻ ടിക്കറ്റ് കിട്ടി.
അവിടെ നമുക്ക് ടി
ജങ്കാറിൽ കയറാൻ അൻപത് രൂപയാണ് ഒരാൾക്ക് എമൗണ്ട്. അപ്പോൾ അൻപത് രൂപ ടിക്കറ്റ് നമ്മളെടുത്തു. നമ്മളിനി വീണ്ടും പുറത്തേക്ക് പോയി.
വീണ്ടും നടക്കുകയാണ്.
ഞാനും ചിക്കുവും മുന്നിൽ സ്പീഡിൽ പോവുകയാണ് ജങ്കാറിൽ കയറാനുള്ള ആഗ്രഹം കൊണ്ട്.
ഞാൻ പുറകെ ഓടിയാണ് ക്യാമറയും കൊണ്ട് പോണത്.
ക്യാമറയും കൊണ്ട് ഞാൻ പുറകെ ഓടി വരികയാണ്. അപ്പോൾ നമ്മൾ ജങ്കാർ സർവീസ്
അപ്പോൾ അവിടെയാണ് ജങ്കാർ സർവീസ് എഴുതിയേക്കുന്നത്. അവിടെ ഒരു സെക്യൂരിറ്റി നിൽപ്പുണ്ട്. അപ്പം അവരെ കാണിച്ചിട്ട് ടിക്കറ്റ് കാണിച്ചിട്ട് വേണം.
ടിക്കറ്റ് കാണിച്ചു. കാണിച്ച് നമ്മൾ ഉള്ളിലേക്ക് കയറിയ
അവിടുന്ന് വീണ്ടും കുറച്ചും കൂടെ നടക്കാനുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പുഴയിലിറങ്ങുന്നതും കുളിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. എന്നുവെച്ചാൽ ഭയങ്കര ആഴമുള്ള സ്ഥലമൊക്കെയാണ്.
ഫോറസ്റ്റിൻ്റെ വനം വകുപ്പിൻ്റെ ഒരു പിന്നെ മുന്നറിയിപ്പ് ബോർഡുണ്ട്. അതും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വീണ്ടും പോവുകയാണ്.
അവിടെ എന്തോ ഒരു കാലൊക്കെ
ഒരു നിർ ഒരു നിർമ്മിതിയുണ്ട് അവിടെ എന്ന് തോന്നുന്നു. നോക്കുവാരത്തിൻ്റെ എന്തോ സംവിധാനമാണെന്ന് തോന്നുന്നു. അതും കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങി പോവാണ്.
ജങ്കാറിൽ കയറാൻ വേണ്ടിയിട്ട്
ജങ്കാറിൽ കയറാൻ വേണ്ടി നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്നത്. ചാലിയാറാണിത്. ചാലിയാർ ആണ് ജങ്കാർ സർവീസ്.
അവിടെ നിൽപ്പുണ്ട് ജങ്കാറ്.
ജങ്കാർ ഇവിടെ നിൽക്കുന്നു. ആളിപ്പോൾ വന്നിട്ടുണ്ടോ?
സ്റ്റെപ്പാണ്, സ്റ്റെപ്പ് ഇറങ്ങി പോകണം താഴോട്ട്. കുറച്ചേറെ സ്റ്റെപ്പുകളുണ്ട്. അവർ അവരങ്ങെത്തി, ഞാൻ പുറകെ നടന്ന് ചെല്ലുന്നതേ ഉള്ളൂ.
ജങ്കാർ അവിടെ വന്നിട്ടുണ്ട്. അത് ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സ്പീഡിൽ പെട്ടെന്ന് ഇറങ്ങി അതാണ് ജങ്കാർ കാണുന്നു. അപ്പം നമ്മൾ ജങ്കാർ കയറാൻ വേണ്ടി പോവുകയാണ്.
അതിൻ്റെ പാലം, അതിൻ്റെ ഇത്
ജങ്കാറിൽ നമ്മൾ ചെല്ലുന്നതിന് മുന്നേ തന്നെ ആൾക്കാർ കുറച്ച് പേര് കയറി റെഡിയായി ഇരിപ്പുണ്ട് അക്കരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അവിടെ വെയിറ്റിംഗ്.
അപ്പം നമ്മളവിടെ എത്തി ജങ്കാറിൽ കയറി. ഇപ്പോൾ കുറച്ച് ആൾക്കാരെ കൂടി കാത്തിരിക്കുകയാണ്.
വലിയ സീറ്റൊന്നുമില്ല പിന്നെ, പക്ഷേ നമുക്ക് സീറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ സൈഡിൽ തന്നെ.
സൈഡിൽ തന്നെ ഇരുന്ന് ഇപ്പോൾ ചാലിയാറിൻ്റെ വിദൂരമായ ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്.
ചാലിയാറിൽ കൂടിയാണ് കേട്ടോ ജങ്കാറ് പോണത്.
ചാലിയാറിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചാലിയാർ ചാലിയാറിൻ്റെ അക്കരെ എത്തിയാൽ നമുക്ക് തേക്കുകൾ കാണാൻ പറ്റും, തേക്കും കാടുകൾ.
തേക്കിൻകാട്, ഏറ്റവും വലിയ തേക്കൊക്കെ ഉള്ളത് അവിടെയാണ്. അപ്പോൾ ജങ്കാറിൽ നിന്ന് നമ്മൾ ഇറങ്ങി. അപ്പം
അക്കരെ ഇറങ്ങി നമ്മൾ തേക്കുകൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ തേക്ക് കാണാൻ വേണ്ടി
ഇതൊരു പ്രത്യേക മരം ഉണ്ടാക്കിയ ഓരോ അറകളിങ്ങനെയുള്ള ചുറ്റും വലിയൊരു മരം.
വലിയൊരു മരം, ഈ സൈസ് മരങ്ങൾ രണ്ട് മൂന്ന് കുറേ മരങ്ങളവിടെ കാണുന്നുണ്ട്. ഇഷ്ടം അതങ്ങനത്തെ മരങ്ങൾ കുറേ കാണുന്നുണ്ട്.
എന്ത് മരമാണെന്നറിയില്ല, വലിയ
വലിയ മരം, അത് കയറി ഒളിച്ചിരുന്നാൽ പോലും കാണില്ല. അങ്ങനെയുള്ള മരം അറയറയായിട്ട് അതിൻ്റെ വേരുകളിങ്ങനെ നിൽക്കുന്നു. പിന്നെ
പിന്നെ അതിലേ ഇങ്ങനെ സിമെൻറ്റിട്ട വഴികളിങ്ങനെ പാത ഒരുക്കിയിട്ടുണ്ട്, അങ്ങനെ ചുറ്റും നടന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഫുള്ള് തേക്കുകളാണ് കാണുന്നത്.
ഇതെല്ലാം തേക്കുകൾ
തേക്കും തണ്ടോ.
ഉണ്ട്. അതേപോലത്തെ വേറൊരു മരം, ബാക്കിയൊക്കെ തേക്കട. ആ രണ്ടൊരു മരങ്ങൾ മാത്രമേ അവിടെ കാണൂ. പിന്നെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സ്ഥലമുണ്ട് ആൾക്കാർക്കും.
അതും ഒന്ന് രണ്ട് സ്ഥലമൊക്കെ അവിടെ ഉണ്ട്, അവിടെയൊക്കെ കാണുന്നുണ്ട്.
അവിടെ
ഇതെല്ലാം തേക്കാണ്, തേക്കും കാട്, നിലമ്പൂർ തേക്ക്.
പ്യുവർ തേക്കുകളാണ് കാണുന്നത്. എല്ലാം തേക്കുകളാണ്.
വലിയ വലിയ തേക്കുകളാണ് കേട്ടോ. ബാക്കി ഓരോ തേക്കിൻ്റെയൊക്കെ
അത് തേക്കിൻ്റെ വണ്ണം കണ്ടോ, വെച്ചിട്ടുണ്ട്.
നീളം അതേപോലെ തന്നെയുണ്ട്.
നല്ല വണ്ണമുണ്ട് തേക്കിന്.
എല്ലാ തേക്കുകളും അങ്ങനെ തന്നെയാണ് ഏകദേശം. എല്ലാം നല്ല വലിപ്പമുള്ള തേക്കുകളാണ്. കുറേ ആൾക്കാരൊക്കെ അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അത് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം.
ഓരോ തേക്കിനും പറഞ്ഞാൽ തറ കെട്ടിയിട്ട് ഇത് കണ്ടോ, ഇതാണ് ഏറ്റവും ബിഗ്ഗസ്റ്റ് തേക്ക്, ഏറ്റവും വലിയ തേക്ക്.
ഉയരവും വണ്ണമൊക്കെ നല്ലവണ്ണം ഉള്ളൊരു തേക്കാണിത്. അത് എഴുതി വെച്ചിട്ടുണ്ട്, ബിഗസ്റ്റ് ട്രീ എന്ന് എഴുതിയിട്ടുണ്ട്.
ആ ട്രീന്ന് എഴുതി വെച്ചേക്കുന്നത്. എനിക്ക് നല്ല നീളം.
വർഷങ്ങളായി കൊണ്ടാണ്.
അപ്പോൾ ചേട്ടാ ഒറ്റയ്ക്ക് പിടിച്ചിട്ട് അതിൻ്റെ എങ്ങും എത്താനില്ല, അത്രയും വണ്ണമില്ല, നല്ല വണ്ണമാണേ.
ഞാൻ ഞാനൊന്ന് വെറുതെ ഒന്ന് പിടിച്ച് നോക്കിയതാണ്. നല്ല വണ്ണമുണ്ട്. അവിടെ കണ്ടാൽ തന്നെ നമുക്കതിൻ്റെ അതറിയുള്ളൂ, നല്ല വണ്ണമാണ്. ഞാൻ പിന്നെ വാങ്ങി, തോറ്റ് പിൻവാങ്ങി. പക്ഷേ ഇപ്പോൾ അവിടെ കയറി തൊട്ട് തൊട്ട് നോക്കിയാണ്.
ചിക്കു ഒന്ന് തൊട്ടൊക്കെ നോക്കി തേക്ക്.
എനിക്ക് എന്തോ ഇങ്ങനെ ഒരു അലിക്കലിക്ക് മാതിരി ഇല്ലേ, പുറം ഇങ്ങനെ ചെന്ന്
ആണ് മുകളിലേക്ക് നല്ല ഹൈറ്റ് ഉണ്ട് തേക്ക്.
ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ സന്ദർശകരുണ്ട്.
അല്ല, അപ്പോൾ ഉണ്ടോ ഒരു മൂന്ന് നാല് പേര് വട്ടം പിടിച്ച് അത്രയും വണ്ണമുണ്ട് ആ തേക്കിന്.
അപ്പോൾ അപ്പം തന്നെ നമുക്ക് അതിൻ്റെ വണ്ണം എത്രയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
നാലാൾക്കാർ നിന്ന് വട്ടം പിടിക്കുക.
വട്ടം പിടിച്ച് നോക്കി.
പിന്നെ നമ്മൾ തിരിച്ചു പോകുന്നു കേട്ടോ. ജങ്കാറിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണേ.
ജങ്കാറിപ്പം അപ്പുറത്തെ അപ്പുറത്താണുള്ളത്, മറുകരയിലാണ് നിൽക്കുന്നത്.
അപ്പുറത്ത്
അതെ അതെ, ജങ്കാറൊക്കെ വരുന്നതേ ഉള്ളൂ.
അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ വന്ന് നമ്മൾ വീണ്ടും ജങ്
ഇവിടെ നമ്മൾ ജങ്കാറിൽ കയറി ജങ്കാറിൽ കയറിയിരിക്കുകയാണ്.
നമുക്കൊരു ജങ്കാറ് ഇരിക്കുകയാണ് നമ്മൾ.
ജങ്കാർ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്.
കുറച്ച്
ചിക്കുവിന് സന്തോഷമായി കേട്ടോ. ഏതായാലും തേക്കൊക്കെ കണ്ട് ജങ്കാറിൽ കയറിയതൊക്കെ. ആദ്യം ചിക്കുവിന് മടിയായിരുന്നു, കാരണം ചെറിയൊരു പേടി പോലെ പേടി പോലെയൊക്കെ ഉണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നു.
പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമില്ല, പിന്നെ ഇഷ്ടമായി.
നമ്മൾ കപ്പലിൽ കയറിയെന്നാ ചിക്കു.
അപ്പോൾ അവിടെ സേഫ്റ്റിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഊഞ്ഞാൽ കണ്ടു കേട്ടോ.
അപ്പം നമ്മളവിടുന്ന് പോകുമ്പോൾ ഒരു ഊഞ്ഞാലുണ്ട് അവിടെ. ചിക്കുവിന് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞ്
കര. അപ്പോൾ ചിക്കു ആനും കൂടി ഊഞ്ഞാലാടി കേട്ടോ.
ചിക്കു ഞങ്ങൾ രണ്ടുപേരും കൂടി കേട്ടോ ഊഞ്ഞാലാടുന്നത്. ചിക്കുവിനെ ഒറ്റയ്ക്ക് ഇരുത്താൻ പേടിയാണ്. നല്ല പൊക്കമുണ്ട്, നല്ല ദൂരത്തിനാണ് പോകുന്നത്.
അപ്പോൾ നമ്മളവിടുന്ന് തിരിച്ചു പോകുന്നു.
പിന്നെ നമ്മൾ പോന്നപ്പോൾ വേറെ ആൾക്കാരവിടെ ആടുന്നുണ്ട്. പിന്നെ നമ്മളവിടെ നിന്ന് പോന്നു. പിന്നെ ജങ്കാറിലെ ആൾക്കാർ കയറാൻ വെയിറ്റിംഗ് ആണ് അവിടെ.
അപ്പോൾ
അപ്പം നമ്മൾ തിരിച്ച് പോരുകയാണ് പിന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ഷീണിച്ച് നടന്നു.
ക്ഷീണിച്ചു ക്ഷീണിച്ച് നടന്ന് കുറേ നടന്ന് ക്ഷീണിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, subcribe ഒക്കെ ചെയ്യണേ.
അപ്പോൾ ഒരു ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.